രണ്ടെണ്ണം പോത്ത് പോലെ വളർന്നിട്ടും വിവരം എന്ന് പറയുന്നത് ലെവലേശം അടുത്തൂടെ പോയിട്ടില്ല.
കൊച്ചു പിള്ളേർക്ക് ഇതിനേക്കാളും വിവരമുണ്ട്.
പിന്നെ
നാണക്കേടെന്ന് പറഞ്ഞാ നാണക്കേടിന്റെ നാണക്കേട്.
ഓ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടെണ്ണം കൊണ്ടൊരു മുറിക്ക് വേണ്ടി കിടന്ന് അടിപിടി കൂടി നിന്നോ ആ പിങ്കി മോൾ അറിയല്ലേ?
സത്യം.
ആ ഓ ഏ
എന്ത് നാണക്കേട്? ഞാൻ എന്റെ ഭാഗത്ത് തന്നെയാ. അമ്മ, എന്നെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്നത് ഈ വീട്ടിലേക്കല്ലേ? അന്ന് മുതൽ ഞാൻ ആ മുറിയെ ഉപയോഗിക്കുന്നത്.
അത് ശരിയാണ് കൊച്ചമ്മ.
ഉം.
അതെ, ഈ വീട് വെച്ചത് അമ്മയാണ്. അപ്പൊ എന്റെ വീട് നിന്റെ വീട് അങ്ങനെയൊന്നുമില്ല. പിന്നെ ആ മുറി ഞാൻ വന്ന ഉടനെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ചേച്ചി കണ്ടതാണ്. അപ്പൊ ചേച്ചി എന്തുകൊണ്ടൊന്നും പറഞ്ഞില്ല?
ആഹാ, ഞാൻ അറിഞ്ഞു നീ അതിനകത്ത് കയറി താമസം ഉറപ്പിക്കാൻ പോവാണെന്ന്. പിങ്കി മോളെ പ്രസവിച്ച് ഞാൻ കൊണ്ടുവന്നപ്പോ അവളെ തൊട്ടിൽ കെട്ടിയ ക്ലാമ്പ് വരെ ആ മുറിയിൽ ഉണ്ട്.
അമ്മ, ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട് അമ്മ, അത് ഞാൻ അമ്മയടുത്ത് പിന്നെ പറയാം.
ഓ
ആ
എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആ മുറി വേണം.
കൊച്ചമ്മ, ഒരു കാര്യം പറയാം, ഇതൊക്കെ നാട്ടുകാരറിഞ്ഞ മഹാമോശമാണ്.
എന്ത് ഓ അതെ,
ഒന്നാമത് മരുമക്കളെല്ലാം കൂടെ ഒത്തൊരുമയായിട്ട് പോകുന്നതാണ് അവരുടെയൊക്കെ വിചാരം. ഇതിപ്പോ അതല്ലാതെ ഒന്ന് ആക്കുമല്ലോ.
എന്ത് ചെയ്യുവടാ? ഓ, ഇതാരോട് പറയാനിത്?
അമ്മ, എനിക്ക് എന്തായാലും ആ മുറി തന്നെ വേണം കേട്ടോ.
എനിക്ക് വേണോ അമ്മ? അതുകൊണ്ടാണ് ഞാൻ വന്ന ഉടനെ ഞാൻ അത് ക്ലീൻ ചെയ്തിട്ടത്.
അയ്യേ,
അതെ കൊച്ചമ്മ, ഇതിനൊരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് വൻ വിഷയത്തോട്ട് പോകും.
എന്തോന്ന് തീരുമാനം ഉണ്ടാക്കാനാ ഇങ്ങനെ കിടന്ന് കീരിയും പമ്പും പോലെ അടിച്ചെടുത്ത് ഞാൻ പറഞ്ഞാ വല്ലോ ഇവളുമാര് കേക്കുവോ?
അല്ല, കൊച്ചമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ കാണുന്നുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
എന്തോന്ന് ഐഡിയ? നീ ഒരു കാര്യം ചെയ്, ഏ നമ്മുടെ കുറച്ചെന്തോ നമ്മൾ ഈ പറയുമല്ലോ, യോ ഇല്ലേ ഒരു ടേപ്പ് പോലത്തെ സാധനം കിട്ടത്തില്ലടാ പോലീസുകാരൊക്കെ വയ്ക്കുന്നത്, എന്തോന്ന് അതിന്റെ പേര്?
അതിന്റെ പേരെന്തെന്ന്? പാരിക്കാടാ.
ഏ ബാരിക്കേട്ടെ
ആ ബാരിക്കേഡ് ടേപ്പ്, അത് തന്നെ.
ആ
അത്
അത് വാങ്ങിച്ച് നീ ഒരു കാര്യം ചെയ്യണം, ആ വാതിലിന്റെ കുറുകെ അങ്ങ് ഒട്ടിക്കണം, മനസ്സിലായോ?
ആ ആ
കാരണം ഒരുത്തരും തൽക്കാലം ഇപ്പൊ മുറിയിലോട്ട് കയറണ്ട, രണ്ടുപേരും കയറണ്ട.
ആ അത് നല്ല തീരുമാനം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്.
തീർന്നല്ലോ. ആ
ഈ വീടിനകത്ത് കണ്ടമാനം മുറികളുണ്ട്. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൂം അങ്ങെടുത്ത് പോരേ?
സൗകര്യമില്ല.
ആ,
ആ,
എനിക്ക് ഇഷ്ടപ്പെട്ട മുറിയാണ് ഞാൻ എടുത്തത്. എനിക്ക്
ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന മുറിയാണ് ഞാൻ എടുത്തത്.
എന്താ പറയുന്നു നീ?
എന്തോ പറയാനാ കൊച്ചമ്മ ഇതിപ്പം.
ഞാൻ തൽക്കാലം ഞാൻ ഈ പറഞ്ഞ അങ്ങ് ചെയ്, എന്തെങ്കിലും ഒന്ന് ചെയ്, എവിടെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് വരട്ടെ.
ആ അതെ,
എൻ്റെ അമ്മോ, അയ്യോ, എന്താന്നാടാ നമ്മളെ വീട്ടിലിങ്ങനെ?
എനിക്കറിഞ്ഞൂടാ കൊച്ചമ്മ.
എടി, ഈ വീട്ടിലെങ്കിലും ഇത്തിരി മനസ്സമാധാനത്തോടെ താമസിക്കാന്ന് വിചാരിച്ചേ, നീ അതിന് സമ്മതിക്കൂലേ?
ആർക്കും ഇത്ര വാശി പാടില്ല പ്രശ്നപ്പെട്ട.
എനിക്കും അത് തന്നെ പറയാനുള്ള, ഇത്ര വാശി പാടില്ല. നീ ഇത്തിരി മൂത്തതല്ലേ, ഇത്തിരി പക്വതയോടെയൊക്കെ നിനക്ക് പെരുമാറിക്കൂടി?
ഈ കാര്യത്തിൽ പ്രായവും പക്വതയൊന്നുമല്ല, വിവേക ബുദ്ധിയോടെ പെരുമാറുക, അതാണ് വേണ്ടത്.
എന്തോന്ന് വിവേകം?
പറയുന്നോണ്ടൊന്നും തോന്നരുത്. പ്രശോഭേട്ടന് അളവിൽ കൂടുതൽ ഇച്ചിരി വിട്ടുവീഴ്ച മനോഭാവം ഉള്ളതാ, അത് നമുക്ക് ദോഷം ചെയ്യും.
എടി, എന്തോന്ന് ദോഷം?
ആ പറയാം. ഇന്ന് ഈ മുറി വിട്ടുകൊടുത്താ നാളെ ഈ വീട് മൊത്തം വിട്ടുകൊടുക്കേണ്ടി വരും. അതിന്റെ പിറ്റേ ദിവസം കമ്പനി മൊത്തം വിട്ടുകൊടുക്കേണ്ടി വരും. പിന്നെ അങ്ങനെ ഓരോ ദിവസം ഓരോ സ്വത്തുവകകളും ഇങ്ങനെ വിട്ടുകൊടുത്ത് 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 നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാതായി തീരും.
ലക്ഷ്മി, നീ ഇങ്ങനെ കാട് കയറി ഒന്നും ചിന്തിക്കല്ലേ.
ചിന്തിക്കണം പ്രശോഭേട്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം തെറ്റല്ലായിരുന്നു എന്നും നൂറ് ശതമാനം ശരിയാണോ എന്നുള്ളത് ഇപ്പൊ മനസ്സിലാവില്ല. ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോ പ്രശോഭേട്ടന് മനസ്സിലാവും.
എടി, ഞാൻ ചോദിക്കണത് ഈ വീട്ടിൽ താമസിക്കണവര് ഒരു മുറിക്ക് വേണ്ടി എന്തിനടി ഉണ്ടാക്കണം എന്നാണ്.
അത് അവളോട് പോയി ചോദിക്കാനാ ഞാൻ പറയുന്നത്.
അവളാണ് എന്റെ ഭാര്യ, നീയല്ലേ?
അണ്ണാ, എനിക്ക് ആരും ദേഷ്യം വഴക്കൊന്നുമില്ല. ഞാനാണ് ഫസ്റ്റ് ആ നമ്മളെ സാധനങ്ങളൊക്കെ ആ മുറി കൊണ്ട് വെച്ചത്. അത് മാത്രമല്ല, ഞാൻ ആ മുറി മൊത്തം ക്ലീൻ ചെയ്തിടുകയും ചെയ്തു. ഞാൻ മുറി ആർക്കും കൊടുക്കൂല
എന്റെ പൊന്നു സുരഭി, നിനക്ക് അങ്ങനെ തീരുമാനിക്കാൻ പറ്റത്തില്ല. ഇവിടെ ആരും ഹോട്ടൽ റൂം ഒന്നും നടത്തുന്നില്ലല്ലോ ഇങ്ങനെ റൂം സെലക്ട് ചെയ്യാൻ വേണ്ടി.
എന്നും പറഞ്ഞ് ഞാൻ കൊടുക്കൂല മുറി.
സുരഭി, നീ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ മുറി വിട്ടുകൊടുത്തേ പറ്റത്തുള്ളൂ. പിന്നെ നിനക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. അല്ല പിന്നെ എന്ത് പറയാനാ, ചുമ്മാ ഓരോ സില്ലി കാര്യം പറഞ്ഞു വന്നോളൂ ഇങ്ങനെ.
എനിക്കറിയായിരുന്നു അണ്ണ ഇങ്ങനെ പറയണമെന്ന്. ഞാൻ വിചാരിച്ചാണ് എന്റെ കൂടെ നിൽക്കൂന്ന്. ഇത്ര വലിയ ആഡംബരം ഇല്ലെങ്കിലേ എനിക്കൊരു നല്ലൊരു വീടുണ്ട്.
ഉം ഉം
ആ, എനിക്ക് ആ ചെറിയ വീട് മതി. ഞാൻ പോവും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇയാൾ അങ്ങോട്ട് പോ. ഇവിടെ ആരും തടഞ്ഞു വെച്ചിട്ടൊന്നുമില്ലല്ലോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.